നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയെ കുരുക്കിലാക്കി ആർ എസ് എസ് നേതൃത്വം. ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിന്റെയും നാവടപ്പിച്ച് പുതിയ നീക്കം. ന്യൂനപക്ഷ മതവിശ്വാസികളും സഹോദരങ്ങളെന്ന് ആർ എസ് എസ് മേധാവി. ബി ജെ പി നേതൃത്വത്തെയും രാജ്യത്തെ അഹിന്ദുക്കളായ മതവിഭാഗങ്ങളെയും അമ്പരപ്പിച്ചുകൊണ്ട് ആർ എസ് എസ് നേതൃത്വം തന്ത്രപരമായ വലിയ നീക്കങ്ങൾ നടത്തുന്നു. ദേശീയ തലത്തിൽ ബി ജെ പിയെയും രാജ്യത്തുള്ള മുസ്ലിം ക്രിസ്ത്യൻ മതമേധാവികളെയും അമ്പരപ്പിക്കുന്ന നീക്കമാണ് ആർ എസ് എസ് മേധാവിയും സർസംഘചാലകുമായ മോഹൻ ഭഗവത് നടത്തിയിരിക്കുന്നത്. ആർ എസ് എസിന്റെ തണലിൽ വളർന്ന പാർട്ടിയാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ബി ജെ പി. യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ മാതൃസംഘടന ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. ബി ജെ പിയുടെ ഏത് കാലത്തുമുള്ള നയങ്ങളും നിലപാടുകളും തീരുമാനിച്ചിരുന്നത് ആർ എസ് എസ് നേതൃത്വമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലാണ് ബി ജെ പി സംഘടനാ നേതൃത്വവും ആർ എസ് എസ് നേതൃത്വവും തമ്മിൽ വലിയ തോതിൽ ഇടഞ്ഞ് ഭിന്നിപ്പിലേക്ക് നീങ്ങുന്നത്. അതിന്റെ തിരിച്ചടിയായിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വിജയസംഖ്യ വലിയ തോതിൽ കുറയുന്നതിന് കാരണമായത്. ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ആർ എസ് എസ് നേതൃത്വം ബി ജെ പിയുടെ നേതാക്കളുടെ അഭിപ്രായങ്ങളെ അവഗണിച്ചുകൊണ്ട് സ്വന്തം നിലപാടും പരിപാടികളും നടപ്പിലാക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത് മുൻകൈയെടുത്ത് ഡൽഹിയിലെ ഹരിയാന ഭവനിൽ വലിയൊരു സർവമത സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. ഹൈന്ദവ വിഭാഗങ്ങളിലെ പ്രമുഖർക്കൊപ്പം മുസ്ലിം ക്രിസ്ത്യൻ മതമേധാവികളും വിവിധ സാമൂഹ്യ സംഘടനകളുടെ നേതാക്കളും റിട്ടയർഡ് ജഡ്ജിമാരും ബുദ്ധിജീവികളുമെല്ലാം ഈ യോഗത്തിൽ ക്ഷണിക്കപ്പെട്ടതിന്റെ പേരിൽ എത്തിച്ചേർന്നിരുന്നു. ഹൈന്ദവ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടി അധികാരം തുടർന്നുകൊണ്ടിരുന്ന ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിന്റെ ഈ നീക്കം വലിയ തിരിച്ചടി ഉണ്ടാക്കാനാണ് സാധ്യത. ആർ എസ് എസ്, വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ സംഘപരിവാർ സംഘടനകളാണ് ഇന്ത്യയിൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. എല്ലാ സംസ്ഥാനങ്ങളിലും കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളാണ് സംഘപരിവാർ സംഘടനകൾ. അടുക്കും ചിട്ടയുമായി പ്രവർത്തിക്കുന്ന ആർ എസ് എസിന് ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയിൽ വലിയ തോതിൽ പ്രവർത്തകരും അനുഭാവികളുമുണ്ട്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഈ പ്രവർത്തകരാണ് ബി ജെ പിയുടെ വിജയത്തിനായി മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത്. എന്നാൽ പാർട്ടിയും സംഘപരിവാർ സംഘടനകളും തമ്മിൽ നിലനിൽക്കുന്ന ആശയപരമായ സംഘർഷങ്ങളാണ് ആർ എസ് എസ് നേതൃത്വം പുതിയ നീക്കങ്ങൾ നടത്താൻ കാരണമായത്. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി മതരാഷ്ട്രീയം കളിക്കുമ്പോൾ ആർ എസ് എസ് അതിന് വിരുദ്ധമായി മതസൗഹാർദ്ദത്തിലൂടെ കൂടുതൽ ജനകീയത നേടിയെടുക്കാനുള്ള നീക്കങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയാണ് ഡൽഹിയിലെ ഹരിയാന ഭവനിൽ ആർ എസ് എസ് നേതൃത്വത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങളിലെ പ്രമുഖരെ പങ്കെടുപ്പിച്ചിട്ടുള്ള യോഗവും ഗൗരവതരമായ സംവാദവും നടത്തിയത്. ഈ പരിപാടിയിൽ എഴുപതിലധികം മുസ്ലിം മതമേധാവികളും പങ്കെടുത്തിരുന്നു. മുസ്ലിം മതവിശ്വാസികളുടെ ആശങ്കകൾ തുറന്നു പറഞ്ഞ യോഗത്തിൽ മുസ്ലിം മതമേധാവികളോടാണ് കൂടുതൽ അടുപ്പം കാണിക്കാൻ ആർ എസ് എസ് നേതൃത്വം അപ്പോൾ തയ്യാറായത്. All India Imam Organisation, Sunni Muslim മേധാവികൾ, ജംഇയ്യത്തുൽ ഉലമ നേതാക്കൾ തുടങ്ങിയവരെ കൂടാതെ ഗുജറാത്ത്, ഹരിയാന ചീഫ് ഇമാമുമാർ, ഉത്തരാഖണ്ഡ്, ജയ്പൂർ, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഗ്രാൻഡ് മുഫ്തിമാർ, തുടങ്ങിയവരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇവരെ കൂടാതെ സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജിമാർ, പ്രമുഖ ചിന്തകരും എഴുത്തുകാരുമെല്ലാം ഈ യോഗത്തിൽ പങ്കെടുത്തു. മുസ്ലിം ഹൈന്ദവ പ്രമുഖർ പങ്കെടുത്ത ഈ യോഗത്തിൽ നടന്ന ചർച്ചകളും തീരുമാനങ്ങളുമാണ് വളരെ പ്രസക്തമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രാജ്യത്തുള്ള മസ്ജിദുകളും ക്ഷേത്രങ്ങളും പള്ളികളും അതുപോലെ തന്നെ ഇമാമുമാരും പൂജാരിമാരും ഗുരുകുലങ്ങളും മദ്രസകളും ഒരേ സ്വഭാവത്തിലും സാഹോദര്യത്തിലും കഴിയേണ്ട ഒന്നാണെന്നും സംവാദങ്ങളും സമന്വയങ്ങളും വഴിയും സാഹോദര്യം നിലനിർത്തണമെന്നും വിവിധ മതവിഭാഗങ്ങളിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നും യോഗം നിർദ്ദേശം വെച്ചു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കലഹങ്ങളിൽ പങ്കാളികളാകുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലാണ്. ഇത് അവസാനിപ്പിക്കണമെന്നും വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവരും ഒരേ പൗരത്വവും ഒരേ ആത്മാവും പങ്കിടുന്നവരാണെന്നും വ്യത്യസ്തമായ ആശയധാരകൾ പിന്തുടരുന്നു എങ്കിലും എല്ലാവരും ഇന്ത്യക്കാരാണെന്നും സമുദായങ്ങൾക്കിടയിൽ ഒരിക്കലും ശത്രുത പാടില്ലെന്നും ഈ യോഗം ബഹുജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. ആർ എസ് എസിന്റെ ദേശീയ തലവനായ മോഹൻ ഭഗവത് കൂടാതെ നേതാക്കളായ ദത്താത്രേയ, കൃഷ്ണഗോപാൽ, രാംലാൽ, ഇന്ദ്രേഷ് കുമാർ തുടങ്ങിയവരും ബി ജെ പിയുടെ നേതാവായ ബി എൽ സന്തോഷും പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. തികച്ചും രഹസ്യ സ്വഭാവത്തിൽ അടച്ചിട്ട മുറിക്കകത്താണ് മൂന്ന് മണിക്കൂറിലധികം നീണ്ട സംവാദം നടന്നതെന്നും റിപ്പോർട്ടുണ്ട്. ഏതായാലും വർഗീയ പാർട്ടി എന്ന സ്വഭാവത്തിൽ ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായങ്ങളുടെ പിൻബലത്തിൽ രാഷ്ട്രീയ വളർച്ച നേടി രാജ്യത്തിന്റെ ഭരണം വരെ സ്വന്തമാക്കിയ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾക്ക് ആശങ്ക പകരുന്നതാണ് ഡൽഹിയിൽ ആർ എസ് എസ് നേതൃത്വത്തിൽ നടന്ന ഹൈന്ദവരുടെയും മുസ്ലിങ്ങളുടെയും നേതാക്കളുടെ യോഗവും അവിടെ നിന്നുണ്ടായ തീരുമാന പ്രഖ്യാപനങ്ങളും. ഒരു കാര്യം തലസ്ഥാനത്തെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന നിരീക്ഷിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ഭരണവും ഭൂരിഭാഗം സംസ്ഥാന ഭരണങ്ങളും കൈക്കലാക്കിയിട്ടുള്ള ബി ജെ പിയുടെ അടിത്തറ എല്ലാ കാലത്തും സംഘപരിവാർ സംഘടനകളുടെ ശക്തിയാണ്. അതിനൊരു മാറ്റമുണ്ടായാൽ തിരിച്ചടി നേരിടേണ്ടി വരിക ബി ജെ പിക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ആർ എസ് എസ് നേതൃത്വവുമായി ഗൗരവമായ ചർച്ചയ്ക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ആർ എസ് എസിന്റെ വളരെ വിദഗ്ധവും തന്ത്രപരവുമായ നീക്കമാണ് ഡൽഹിയിൽ നേതാക്കൾ നടത്തിയിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആർ എസ് എസ് അറിയപ്പെടുന്നത് രാജ്യത്തെ ഹിന്ദുക്കളല്ലാത്ത മതവിശ്വാസികളുടെ ശത്രുക്കൾ എന്നാണ്. ആ ക്ഷീണം മാറ്റിയെടുക്കുന്നതിന് മറ്റ് മതവിശ്വാസികളുമായി ഐക്യപ്പെടുക എന്നതാണ് ഏക പോംവഴി. ഈ തന്ത്രമാണ് ആർ എസ് എസ് ഇപ്പോൾ പയറ്റുന്നത്. ആർ എസ് എസ് സാമുദായിക മത ഐക്യത്തിന്റെ വക്താക്കളായി മാറുന്ന സ്ഥിതി സമൂഹത്തിനിടയിൽ ചർച്ച ചെയ്യപ്പെട്ടാൽ സ്വാഭാവികമായും ആർ എസ് എസ് കൂടുതൽ സ്വാധീനത്തിലേക്കും വളർച്ചയിലേക്കും ഉയരും എന്ന കണക്കുകൂട്ടൽ സംഘപരിവാർ സംഘടനകളുടെ നേതാക്കൾക്കുണ്ട്. നന്ദി, നമസ്കാരം.